ഞാനിവിടെ ഇച്ചിരി കോളിഫ്ലവർ ഉപ്പും മഞ്ഞളും ചേർന്ന വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് മാവിനകത്ത് മുക്കി ബജി വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുറച്ച് സമയം ഉപ്പ് വെള്ളത്തിൽ കിടക്കട്ടെ. ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തു. ഒരു ഒരു തവി കടലമാവെടുത്തു. ഇനി ഒരു തവി ഉണങ്ങി തവിയായിരുന്നു, പക്ഷേ ഇതിനകത്ത് പാത്രത്തിൽ നനവുണ്ടായിരുന്നു. അപ്പം നമുക്കിനി ഇതിനകത്തേക്ക് അല്പം അരിപ്പൊടി കൂടെ ചേർക്കാം. ഒപ്പം തന്നെ ഇല്ല, ഒരല്പം കുറച്ച് അരിപ്പൊടി. ഇനി ഇതിന് പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഒരു പൊടിക്ക് മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. കടലമാവും അരിപ്പൊടിയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു മുട്ടയുടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതിലോട്ട് ചേർത്തിട്ട് പോരാത്തത് വെള്ളം ഒഴിച്ച് പാകത്തിനുള്ളൊരു ബാറ്ററാക്കി എടുക്കാം. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലാവി വരുന്നുണ്ട്. അപ്പം ഞാനിവിടെ നമ്മുടെ കഴുകിയെടുത്ത ഉപ്പിലും മഞ്ഞളിലും കഴുകിയെടുത്ത കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കുന്നതേ ഉള്ളൂ കേട്ടോ, വേവിക്കുന്നൊന്നുമില്ല, ഒന്ന് വാടാൻ മാത്രം. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിനി കോരിയെടുക്കാം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തീ കത്തിക്കാം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തീ കത്തിക്കാം. അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ കോളിഫ്ലവർ ഈ ബാറ്ററി മുക്കി ഇട്ട് കൊടുക്കാം. ചെറിയ പാത്രമായതുകൊണ്ട് എണ്ണ ചൂടായിട്ട് കാണാം. അല്പം കൂടെ എണ്ണ വേണമെന്ന് തോന്നുന്നു.
ഞാനിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. നാലെണ്ണം മൂത്തെന്ന് തോന്നുന്നു. പിന്നെ നമുക്കിങ്ങോട്ട് കോരിയെടുത്തിട്ട് വേറെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ബജി തരക്കേടില്ലാതെ വന്നിട്ടുണ്ട്. അപ്പം കോളിഫ്ലവർ മേടിച്ച് ഒരു പ്രാവശ്യം കറി വെച്ചാൽ ബാക്കി നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം. നാല് മണിക്ക് പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നല്ല ഭംഗിയായിട്ട് കഴിച്ചോളും. ചിക്കൻ കഴിക്കുന്ന പോലെ ബോളി കഴിക്കുന്ന പോലെയൊക്കെ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ആ ആദ്യം ഒന്ന് ആവി കയറ്റുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മളിത് നേരെ ഇടുമ്പം ഇതിൻ്റെ അകം ഒന്നും എണ്ണയ്ക്കകത്ത് പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ അതിനകത്ത് ആവി കയറി അതൊന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ച് ഇതിൻ്റെ എല്ലാ സ്ഥലത്തോടെയും നമ്മളൊന്ന് ആവി കയറി വേകുമല്ലോ. ഇനി നമുക്ക് ഇത് മൊത്തം ഇതുപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളി കോളിഫ്ലവർ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.